Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ കുടുംബത്തിലെ സകല സ്വസ്ഥതകളും പ്രശ്നങ്ങളും ഒഴിഞ്ഞുമാറും. മാത്രമല്ല, കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കേണ്ടതായ സമയം കൂടിയാണ്. ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. തുടങ്ങിവച്ച പാതി വഴിയിൽ നിലച്ചുപോയ പ്രവർത്തികൾ പൂർവാധികം ശക്തമായി പുനരാരംഭിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കിത് മികവാർന്ന സമയമാണ്. ക്ഷേത്രദർശനം, യാത്രകൾ എന്നിവയ്ക്ക് ചേർന്ന സമയമാണ്. മകരമാസത്തിൽ ആതുര സേവാലയ രംഗത്തുള്ളവർക്ക് മികവിന്റെ സമയമാണ്. വരുമാനത്തിലും വർധനവുണ്ടാകും. പങ്കാളിത്ത വ്യാപാരത്തിലൂടെ നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. വിവാഹകാര്യങ്ങൾ നിശ്ചയിച്ചുറപ്പിക്കും. സാഹിത്യരംഗത്തുള്ളവർക്ക് പുരസ്കാരത്തിന് അർഹതയുള്ള സമയമാണ്. തൊഴിലിടത്തിൽ തർക്കങ്ങളോ മറ്റ് സംഭവ വികാസങ്ങളോ കാരണം താൽക്കാലികമായി മാറ്റി നിർത്തപ്പെടുകയോ മാറി നിൽക്കുകയോ ചെയ്യേണ്ടതായി വരാം. കുംഭമാസത്തിൽ തുടർന്നു വരുന്ന പദ്ധതികൾക്ക് മാറ്റങ്ങളൊന്നും വരികയില്ല. കൈവശത്തിലുള്ള സ്വത്തുക്കളുടെ പ്രമാണം മറ്റ് രേഖകൾ ശരിപ്പെടുത്താൻ ശ്രമമാരംഭിക്കും. ശിരോസംബന്ധമായ അസുഖങ്ങളുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ജീവിത പങ്കാളിയുമായുള്ള തർക്കങ്ങൾക്ക് രമ്യമായ പരിഹാരം കാണും. ലൈംഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയനാകാൻ സാധ്യതയുള്ള സമയമാണ്. കൂടാതെ സ്ത്രീകളുമായുള്ള ഇടപാടുകൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത് ദാമ്പത്യ കലഹത്തിന് കാരണമാകാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.